താലി ഭാഗം 34. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഗായത്രിയുടെ എഞ്ചിൻ ഔട്ട് കംപ്ലീറ്റ് ആയിരുന്നു. അവൾ ചെയറിൽ നിന്നും പതിയെ എഴുന്നേറ്റ് നിന്നു. കാലുകൾക്ക് നല്ല ആട്ടമുണ്ട്. ഇവളെന്താണ് ഇനി ചെയ്യാൻ പോകുന്നേ എന്നുള്ള ഭാവമായിരുന്നു ശിവയുടെ മുഖത്ത്. എന്താടോ തൻ്റെ ഉണ്ട കണ്ണുകൊണ്ട് എന്നെ നോക്കുന്നേ? എന്താ? അവളിപ്പോൾ സ്വഭാവത്തിലല്ലാത്തത് കൊണ്ട് മാത്രം ശിവ വെറുതെ വിട്ടു. എന്നാൽ ഗായത്രിയുടെ കണ്ണുകൾ സ്കോച്ച് കുപ്പിയിലേക്ക് പോയി. ബോട്ടിൽ ഇടത് കൈകൊണ്ടെടുത്ത് അവൾ കുടിക്കാൻ തുടങ്ങി. നീ എന്താ ഗായത്രി ഈ കാണിക്കുന്നേ? ഇത് കുടിച്ചപ്പോൾ നല്ല രസമുണ്ട്. നീ തന്നെയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് നിന്റെ നെഞ്ചെരിയുന്നു എന്ന്? എന്നിട്ട് പിന്നെയും കുടിക്കുകയാണോ? അതൊക്കെ ഉണ്ട്. എന്തോ ഇത് കഴിച്ചപ്പോൾ ഭയങ്കര ധൈര്യം വന്നതുപോലെ. അത് പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെയും കുടിക്കാൻ തുടങ്ങി. ഇനിയും ഗായത്രി കുടിച്ചു കഴിഞ്ഞാൽ ഓവറാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ശിവ ബലമായി തന്നെ ബോട്ടിൽ അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു മേടിച്ചു. ഗായത്രി കൊച്ചുകുട്ടികളെ പോലെ കരയാൻ തുടങ്ങി. അതിങ്ങുത്താ, ഞാൻ എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തത്? നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? എങ്ങനെയൊക്കെ ചെയ്തു? നീ എന്താ ഈ പറയുന്നത്? ആ കുപ്പി ഇങ്ങുത്താ. ആ നാവ് ഫുള്ള് കുഴയാൻ തുടങ്ങി. വീട്ടിലുള്ള ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ തലയിലെ ഇത് വന്ന് വീഴൂ എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് അവളെ റൂമിൽ കൊണ്ടുപോവാൻ അവനാവുന്നത് നോക്കി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് തന്നോട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടി കുറവേ ഉള്ളൂ. ഇനി ഒരക്ഷരം മിണ്ടി പോകരുത്. താൻ എനിക്ക് പറയാനുള്ളത് കേൾക്കണം. ഓക്കെ, താൻ പറയുന്നത് ഞാൻ കേൾക്കാം. പക്ഷേ അതിനു മുമ്പിട്ട് ഞാൻ പറയുന്നത് നീ കേൾക്കണം. എന്താ കേൾക്കണ്ടേ? അവൾ നിഷ്കുഭാവത്തോടെ അവനെ നോക്കി ചോദിച്ചു. നമുക്കിപ്പോൾ റൂമിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ കേൾക്കാം. ഓക്കെ, സമ്മതിച്ചോ? ഗായത്രി ചെയറിലിരുന്ന് കുറച്ചു നേരം ഒന്ന് ആലോചിച്ചിട്ട് അവനെ നോക്കി തലകുലുക്കി. എന്നാൽ വാ, എഴുന്നേൽക്ക്, റൂമിലേക്ക് പോകാം. പോകാം, ഞാൻ റെഡിയാ. ശിവ തന്റെ വലതേ കൈ അവൾക്ക് നേരെ നീട്ടി. ഇതിന്റെ പേരിൽ എൻ്റെ ദേഹത്ത് തൊടാനാണ് പരിപാടിയെങ്കിൽ അതിപ്പോഴേ തൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞേക്ക്. എനിക്കറിയാം എഴുന്നേൽക്കാൻ. ഗായത്രി ശിവയുടെ കൈ തട്ടി മാറ്റി. എന്നിട്ട് അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ എഴുന്നേറ്റ് നടക്കാനായി പോയതും ദാ കിടക്കുന്നു നിലത്ത്. ഡീ, ഇതാണ് പറയുന്നത് മൂത്തോർ പറയുന്നത് കുറച്ചൊക്കെ കേൾക്കണമെന്ന്. അല്ലെങ്കിൽ ദാ ഇതേപോലെ ഇവിടെ കിടക്കും. കൂടെ പട്ടി. ഡീ കുരുപ്പേ, എന്താടാ നിനക്കൊരു വിചാരമുണ്ടാവും ഞാൻ നിന്നെ പേടിച്ചിട്ടാണ് ഇവിടെ കഴിയുന്നതെന്ന്. എന്നാൽ അത് നിന്റെ വെറും സ്വപ്നമാണ്, വെറും സ്വപ്നം മാത്രം. സംസാരിക്കാൻ വയ്യെങ്കിലെന്താ, ഒരു നിമിഷം നാവ് അടങ്ങിയിരിക്കത്തില്ല. ഇവളൊക്കെ എങ്ങനെയാണോ ഡോക്ടറായത്? അതെ പോലീസുകാരാ, എൻ്റെ നാവ് ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല. അതുപോലെ തന്നെ ഞാൻ പഠിച്ചാണ് ഡോക്ടറായത്.
ഗായത്രി നിലത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അവനോട് പറഞ്ഞു. വീഴുമെന്ന് അവൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഭിത്തിയിലേക്ക് ചാരിയാണ് നിന്നത്. ഇനി അവളോട് സംസാരിച്ചു കഴിഞ്ഞാൽ കരിയില കിളിയുടെ കണക്ക് ചിലച്ചുകൊണ്ടിരിക്കുമെന്ന് അവനറിയാവുന്നത് കൊണ്ട് തന്നെ കുറച്ചു നേരത്തേക്ക് തന്റെ ദേഷ്യം ഉള്ളിലൊതുക്കാമെന്ന് തന്നെ അവൻ കരുതി. എന്നിട്ട് രണ്ടും കൽപ്പിച്ച് അവളെ വിളിച്ചു. മോളെ ഗായത്രി. എന്തോ ഗായത്രിയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു. എന്താ വിളിച്ചേ? നാളെ ഈ ഏട്ടന് ഡ്യൂട്ടിക്ക് പോകണം. മോൾക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണ്ടേ? അപ്പോൾ നമ്മളിങ്ങനെ കാര്യം പറഞ്ഞു നിന്നാൽ നാളെ എഴുന്നേൽക്കുമ്പോൾ ഒരുപാട് ലേറ്റ് ആവില്ലേ? അതുകൊണ്ട് വാ, ചേട്ടനെ പിടിച്ചോ നീ. താനിപ്പോ സ്നേഹമായിട്ടല്ലേ മോളെ എന്ന് വിളിച്ചത്? അതെ, സ്നേഹമായിട്ട് തന്നെയാ വിളിച്ചത്. അതിനിപ്പോ എന്താ? അവൻ ഗായത്രിയുടെ കയ്യിലേക്ക് പിടിച്ച് അവന്റെ തോളിലേക്ക് അടുപ്പിച്ചു. പതിയെ അവളുടെ ഇടുപ്പിലേക്കും അവന്റെ വലത് കൈ പതിഞ്ഞു. പോകാം. അങ്ങനെ ശിവ അവളെ ബെഡിലേക്ക് കിടത്തിയതും പെട്ടെന്ന് തന്നെ ഗായത്രി അവനെ തന്റെ മേലിലേക്ക് വലിച്ചിട്ടു. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. അവൻ പോലും അറിയാതെ ഒരു നിമിഷത്തേക്ക് എല്ലാം മറന്ന് അവളുടെ കണ്ണിലേക്ക് അവന്റെ നോട്ടം പതിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു റൂം തുറന്ന് ശോഭന പാറുവിനെ കൊണ്ട് അവിടേക്ക് ചെന്നത്. പെട്ടെന്ന് തന്നെ ശിവ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറി. അത് അമ്മ കരുതുന്ന പോലെ ഇനിയിപ്പോൾ ഒന്നും പറയണ്ട. പാറു എന്തായാലും ഉറങ്ങി, ഞങ്ങളുടെ കൂടെ കിടത്തിക്കോളാം. അവന് പറയാനുള്ളത് എന്താണെന്ന് പോലും കേൾക്കാതെ ശോഭന പാറുവിനെ കൊണ്ട് റൂമിലേക്ക് പോയി. ഗായത്രി കിടന്ന് ചിരിക്കാൻ തുടങ്ങി. നീ എന്തിനാ ചിരിക്കുന്നത്? ഓരോന്ന് വരുത്തി വെച്ചിട്ട് ചിരിക്കുന്ന കണ്ടില്ലേ കിടന്ന്? എനിക്ക് ചിരിക്കാൻ തോന്നി, ഞാൻ ചിരിച്ചു. അതിനിപ്പോ എന്താ? ഗായത്രി ഇട്ടിരുന്ന സ്കേർട്ട് ഷോർട്ടായിരുന്നു. അത് അവളുടെ മുട്ടിന് മേലേക്കായി മാറിക്കിടക്കുന്നത് ഒരു നിമിഷത്തേക്കാണെങ്കിലും ശിവയുടെ നോട്ടം അവളുടെ കാലുകളിലേക്ക് പോയി. എൻ്റെ ആഞ്ജനേയ സ്വാമി, തെറ്റായ ഒന്നും തന്നെ ഇന്ന് നടക്കാൻ പാടില്ല. എല്ലാത്തിനും എനിക്ക് കൺട്രോൾ തരണേ ഭഗവാനെ. ശിവ തന്റെ നോട്ടം മാറ്റിക്കൊണ്ട് കൈ രണ്ടും മേളിലേക്ക് കൂപ്പിക്കൊണ്ടായി പറഞ്ഞു. എന്താ പറഞ്ഞേ? ഒന്നുമില്ല, നീ കിടന്നുറങ്ങിക്കോ, ഞാൻ ആ സോഫയിൽ കിടന്നോളാം. ഇത്രയും നാളും അങ്ങനെ അല്ലായിരുന്നല്ലോ കിടന്നത്, ഇവിടെ ബെഡിലല്ലേ? പെട്ടെന്ന് എന്തു പറ്റി? എന്താ ഇവിടെ കിടക്കാത്തത്? എല്ലാം നിന്റെയും എന്റെയും നല്ലതിനു വേണ്ടി മാത്രമാണ്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നാ ഇപ്പോ ഒന്നും മനസ്സിലാക്കണ്ട, നീ ഉറങ്ങിക്കോ. ഞാൻ ആ സോഫയിൽ കിടക്കാൻ പോകുക. ശിവ ബെഡ്ഷീറ്റും എടുത്ത് തിരിഞ്ഞതും ഗായത്രി അവന്റെ കയ്യിൽ കയറി പിടിച്ചു. എനിക്കെന്തോ ഒറ്റയ്ക്ക് കിടക്കാൻ ഒരു വല്ലാതെ. ഇവിടെ കിടക്കാമോ? നാളെ നിന്റെ അടുത്ത് കിടന്നു എന്ന് പറഞ്ഞ് നീ എന്നെ തെറി വിളിക്കാൻ വേണ്ടിയല്ലേ? അതൊന്നും ഞാൻ വിളിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങോട്ട് നീങ്ങിക്കിടക്ക്. ഗായത്രി കുറച്ചങ്ങോട്ടേക്ക് നീങ്ങിക്കിടന്നു. മഴയാണെന്ന് തോന്നുന്നല്ലോ പുറത്ത്. അതെയോ, വാടോ എഴുന്നേക്ക്, നമുക്ക് നനയാൻ പോവാം. ശിവ പെട്ടെന്ന് ഓർത്തില്ല ഗായത്രിയുടെ കിളി പറന്നിരിക്കുകയാണെന്ന്. നമുക്ക് നാളെ മഴ നനയാം, താനിപ്പോൾ കിടന്നോ. അവൾ പിന്നെയും വാശി പിടിക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് ഇടിവെട്ടിയതും ഗായത്രി ശിവയുടെ നെഞ്ചിലേക്ക് അവളുടെ തല വെച്ച് അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു.
എനിക്കിടി പേടിയാ. എന്തിനാ പേടിക്കുന്നത്? ഞാൻ അടുത്തില്ലേ? എന്നാൽ ഗായത്രി തൻ്റെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്നത് ശിവ അറിഞ്ഞു. അവന് മത്തു പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രത്യേകതര സുഗന്ധമായിരുന്നു അവളിൽ. അവൾ യൂസ് ചെയ്യുന്ന ബോഡി ക്രീമിൻ്റെ ആണോ അതോ അവളുടെ ഹെയർ ഓയിലിൻ്റെയോ അവളിലേക്ക് അവനെ വലിച്ചടിപ്പിക്കുന്നത് അവൻ അറിഞ്ഞു. വളരെ മൃദുവായി തന്നെ ഗായത്രിയുടെ ടീഷർട്ടിനുള്ളിലേക്ക് അവൻ്റെ കൈകൾ ചലിച്ചിരുന്നു. അവളുടെ നാഭിച്ചുഴിയിൽ അവൻ തൻ്റെ ചൂണ്ടുവിരൽ കറക്കി. എന്നാൽ മദ്യത്തിന്റെ ലഹരിയിലോ അവന്റെ സ്പർശനത്തിലും അവളും വീണു പോയിരുന്നു. പെട്ടെന്ന് തന്നെ അവന്റെ സ്പർശനത്തിൽ അവളൊന്ന് ഞെട്ടിപ്പിടഞ്ഞു. അവളെ തനിക്ക് എതിർവശമായി ചരിച്ചു കിടത്തി. അവളുടെ കഴുത്തിൽ അവന്റെ അധരങ്ങൾ ഓടി നടന്നു. എന്നാൽ പെട്ടെന്നായിരുന്നു, നിന്നെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചതാണെന്നറിയാമോ നിനക്ക്? ഇന്നിപ്പോൾ ഈ സാഹചര്യത്തിൽ എനിക്ക് നിന്നെ എതിർക്കാൻ കഴിയാത്തതും എനിക്ക് നിന്നോടുള്ള പ്രണയം കൊണ്ടാകാം ഈ സാഹചര്യത്തിലും എനിക്കതിന് കഴിയാത്തത്. എവിടേക്കോ നിന്റെ സ്പർശനത്തിൽ ഞാൻ വീണു പോകുക. എനിക്ക് കഴിയുന്നില്ല ശിവ. ഇപ്പോൾ എൻ്റെ പാറുമോളും എന്നിൽ നിന്ന് അകന്നു പൊക്കോണ്ടിരിക്കുക. ഗായത്രിയുടെ സംസാരമൊന്നും കേൾക്കാതെ ആയപ്പോൾ അവളിൽ നിന്ന് അവൻ പതിയെ അകന്നു മാറി. കേട്ടത് വിശ്വസിക്കാനാവാതെ ശിവ അവളെ കുലുക്കി വിളിച്ചു. എവിടെ? അവൾ നല്ല ഉറക്കമായിരുന്നു. പിന്നീട് അവളിൽ നിന്നും അവൻ നീങ്ങിക്കിടന്നു. ഗായത്രി രാവിലെ കണ്ണു തുറക്കുമ്പോൾ ശിവയുടെ നെഞ്ചിലാണ് താൻ കിടക്കുന്നതെന്ന് അവൾ അറിഞ്ഞിരുന്നു. അവൾ അടിമുടി ഒന്ന് നോക്കി. ടീഷർട്ടിന്റെ സ്ഥാനം മാറിക്കിടക്കുന്നത് അവൾ അറിഞ്ഞിരുന്നു. ഗായത്രി പെട്ടെന്ന് തന്നെ അവനിൽ നിന്ന് അകന്നു മാറാൻ നോക്കിയതും ശിവ അവളെ എഴുന്നേൽപ്പിക്കാൻ സമ്മതിക്കാതെ ഒന്നുകൂടി അവളെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. ശിവ തന്റെ ഒറ്റക്കണ്ണ് തുറന്നു നോക്കിയപ്പോൾ അവനെ ദഹിപ്പിക്കാൻ പാകത്തിന് നോക്കി കിടക്കുകയായിരുന്നു അവൾ. അവൻ അറിഞ്ഞുകൊണ്ടാണ് ഗായത്രിയെ പിടിച്ചതെന്ന് മനസ്സിലായ നിമിഷം തന്നെ അവൾ അവന്റെ കൈ തട്ടി മാറ്റി ബെഡിലേക്ക് എഴുന്നേറ്റിരുന്നു. ഇന്നലെ എന്താ ഉണ്ടായത്? ഗായത്രിയെ ഒന്ന് വട്ടാക്കാൻ തീരുമാനിച്ചിരുന്നു നമ്മുടെ കഥാനായകൻ. അവൾ അങ്ങനെ ചോദിച്ചതും ശിവ കുറച്ചധികം നാണം വാരി വിതറി. ഞാൻ തന്നോടാ ചോദിച്ചത് ഇന്നലെ എന്താ സംഭവിച്ചതെന്ന്. നമുക്കിടയിൽ നടക്കേണ്ടതെല്ലാം തന്നെ ഇന്നലെ നൈറ്റ് നടന്നു കഴിഞ്ഞു. നോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നീ കള്ളം പറയുക. ഞാനെന്തിനാ കള്ളം പറയുന്നേ? നമുക്കിടയിൽ സംഭവിച്ച കാര്യമാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അവന്റെ നാവിൽ നിന്ന് അങ്ങനെ കേട്ടതും അവന്റെ നെഞ്ചിന് നോക്കി ഒരു ചവിട്ടായിരുന്നു. ദാ വീണ് കിടക്കുന്നു ശിവ നിലത്തേക്ക്. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യാൻ മറക്കരുതേ.